ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘയുടെ അച്ഛൻ പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്. നമ്മുടെ മേഘ പറഞ്ഞ കാര്യവും അതേപോലെ തന്നെ സിദ്ധു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ മേഘയുടെ അച്ഛൻ മനസ്സ് ചിന്തിക്കുകയാണ്, വേണ്ട, എന്തിനാണ് അവന് മേഘയെ വേണ്ടെന്ന് പറഞ്ഞു. മേഘ ശരിക്കും പറഞ്ഞ എൻ്റെ മോളല്ലല്ലോ, പിന്നെ ഞാനെന്തിനാണ് എൻ്റെ മോളെ കൊണ്ട് സിദ്ധുവിനെ കല്യാണം കഴിപ്പിക്കുന്നത്? എൻ്റെ സ്വന്തം മോൾ എവിടെയാണെന്ന് പോലും എനിക്കറി അറിയില്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ഓരോ കാര്യങ്ങളും ആലോചിക്കുമ്പോൾ ആകെ തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ് ഈ മനുഷ്യന്. അപ്പോഴാണ് അവിടുത്തെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. അപ്പം അച്ഛൻ പറയുകയാണ്, എടാ എന്ത് ചെയ്യും, സിദ്ധു ഇപ്പോൾ മേഘയെ മേഘയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷെ മേഘയാണെങ്കിലോ സിദ്ധുവിനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവൾ അവളുടെ ജീവൻ അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലെന്ത് ചെയ്യാനായിട്ട് പറ്റും? ഏതായാലും മേഘയെ പോലൊരു പെൺകുട്ടിയെ എങ്ങനെ സിദ്ധുവിന് വേണ്ടാന്ന് വെക്കാനായിട്ട് തോന്നി? അതൊക്കെ ആലോചിക്കുമ്പോൾ ആകെ ടെൻഷൻ ആവുന്നടാ. എങ്ങനെയെങ്കിലും സിദ്ധുവിനെ കൊണ്ട് മേഘയെ കല്യാണം കഴിപ്പിക്കണം. അച്ഛാ അതെങ്ങനെ അതെങ്ങനെയാണ് അച്ഛാ? സിദ്ധു തന്നെയല്ലേ പറഞ്ഞത് മേഘയുടെ മേഘയോട്ടുള്ള ജീവിതം സിദ്ധുവിന് താല്പര്യമില്ല എന്ന്. പിന്നെ ഞാൻ എങ്ങനെയാണ് അവനെ നിർബന്ധിക്കുന്നത്? അവനെ കൊണ്ട് മേഘയെ എങ്ങനെ കല്യാണം കഴിപ്പിക്കും? എടാ നിന്റെ മകളല്ലേ മേഘ. ആ മേഘയെ മേഘ എത്ര വർഷത്തോളമായി സിദ്ധുവിനെ കാത്തിരിക്കുന്നു. സിദ്ധു എപ്പോഴെങ്കിലും ഒരിക്കൽ അവളുടെ കഴുത്തിൽ താലി കെട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെയല്ലേ അവൾ ജീവിച്ചത്. അപ്പോൾ അവൾക്ക് ഈ കല്യാണം നടക്കില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അത് നമുക്ക് ചിന്തിക്കാൻ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാളാണെങ്കിൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, അച്ഛാ എൻ്റെ മകളല്ല മേഘ, പിന്നെ ആ കാര്യത്തിൽ കൂടുതൽ ഞാൻ ഉത്കണ്ഠപ്പെടേണ്ട കാര്യവും ഇല്ല. പക്ഷേ മേഘയുടെ ഓരോരോ തീരുമാനങ്ങൾ കേൾക്കുമ്പോഴും മനസ്സിൽ ടെൻഷനും ആദിയും കൂടിക്കൂടി വരികയാണ്. എടാ നീ എന്താ ഒന്നും മിണ്ടാത്തത്? ദേ പറഞ്ഞ സമയത്ത് തന്നെ മേഘയും അതേപോലെ തന്നെ സിദ്ധുവും കൂടി കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് പിന്നീട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നീ ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യണമെന്നും പറയാണ്. അച്ഛാ എനിക്ക് കുറച്ച് സമയം വേണോ അച്ഛാ? എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയില്ല അച്ഛാ. അപ്പോഴാണ് മേഘ അങ്ങോട്ട് വരുന്നത്. നിങ്ങൾ എന്ത് തീരുമാനിച്ചു എന്ന് മേഘ ചോദിക്കണം. മോളെ എന്ത് തീരുമാനിക്കാനാണ്? അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സിദ്ധുവിന് നിന്നെ വേണ്ട എന്ന് പറയുന്നു, നിന്നോടത്തുള്ള ജീവിതം സിദ്ധുവിനോട് താല്പര്യമില്ല എന്ന് പറയുന്നു. ഒരുപക്ഷെ ഞങ്ങൾ നിർബന്ധിച്ച് നിങ്ങൾ രണ്ടുപേരുടെയും കല്യാണം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നുണ്ട് മോളെ? അവൻ നിന്റെ കൂടെ സന്തോഷമായിട്ട് കഴിയോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കേട്ട മേഘയാണെങ്കിൽ ഓഹോ, അപ്പൊ നിങ്ങളും ഇങ്ങനെ തന്നെയാണോ പറയുന്നത്? അപ്പോ ഈ കല്യാണം നടക്കില്ലെന്നാണോ പറയുന്നത്? ഞാൻ ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. പക്ഷേ എടി പിടിയെന്ന് ഈ സംഭവം എനിക്ക് സിദ്ധുവിനോട് ഏതായാലും തുറന്നു പറയാനായിട്ട് പറ്റില്ല.
കാരണം സിദ്ധുവിൻ്റെ മനസ്സിലിപ്പോ നീയില്ല, നിന്നെ കല്യാണം കഴിക്കണമെന്ന് അവന് താല്പര്യവുമില്ല, എനിക്ക് കുറച്ച് സാവകാശം വേണമെന്നും മേഘ പറയുകയാണ്, മേഘയോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മേഘയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാച്ചാ, സിദ്ധുവിനല്ലാതെ വേറൊരാളെയും എനിക്ക് കല്യാണം കഴിക്കാനായിട്ട് സാധിക്കില്ല, ഞാൻ കല്യാണം കഴിക്കത്തുമില്ല. പിന്നെ ഈ പറഞ്ഞ സമയത്ത് പറഞ്ഞ ഡേറ്റില് എൻ്റെയും സിദ്ധുവിൻ്റെയും കല്യാണം നടക്കണം. സിദ്ധു എൻ്റെ കഴുത്തിൽ താലി കെട്ടണം, അല്ലെങ്കിൽ ഈ മേഘ പിന്നെ ജീവനോടെ നിങ്ങൾ ആരും കാണില്ല. ഇത് മേഘയുടെ വാക്കാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഘ അവിടെ നിന്ന് പോവുകയാണ്. മേഘ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കും ആണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി ഈ മേഘയുടെ അമ്മയോട് സംസാരിക്കുകയാണ്. എന്നാലും ആ സിദ്ധു എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഇതേപോലത്തൊരു സൗന്ദര്യമുള്ള പെൺകുട്ടിയെ, വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയെ, പണമുള്ള പെൺകുട്ടിയെ അവന് കിട്ടോ? എന്നിട്ടും എൻ്റെ മേഘയെ വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നവൻ, അവനൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആണ് നമ്മുടെ മേഘയുടെ വരവ്. മേഘ കരഞ്ഞോണ്ട് വരികയാണ്. അപ്പൊ മേഘ കരഞ്ഞോണ്ട് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ മേഘയുടെ അമ്മ, അല്ല മോളെ, എന്താ മോളെ, എന്താ പറ്റിയത്? ഞാൻ അച്ഛനോട് സംസാരിച്ചിരുന്നു അമ്മേ, ആ കാര്യത്തെക്കുറിച്ച് മുഴുവനും സംസാരിച്ചിരുന്നു. അപ്പൊ അച്ഛൻ എന്താ എന്നോട് പറഞ്ഞതെന്നറിയാവോ? അച്ഛൻ പറയുവാ, സിദ്ധുവിന് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന്. അപ്പോ അച്ഛൻ്റെ മനസ്സിലും അത് തന്നെയാണ് ആഗ്രഹം, ഞാനും സിദ്ധുവും തമ്മിൽ കല്യാണം കഴിക്കാനായിട്ട് പാടില്ല. അച്ഛൻ്റെ മനസ്സിൽ എന്തൊക്കെയോ എന്തൊക്കെയോ ഉണ്ട്. കാരണം ഒരു അന്യനോട് സംസാരിക്കുന്ന പോലെയാണ് എന്നോട് സംസാരിച്ചതമ്മേ. എനിക്കതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ആകെ സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ എല്ലാവരോടും കൂടി തന്നെ ഞാനൊരു കാര്യം പറയാം, ഞാനും സിദ്ധുവും തമ്മിലുള്ള വിവാഹം നടക്കണം. നടന്നില്ലെങ്കിൽ പിന്നെ മേഘ ഉണ്ടാവില്ല, മേഘ ജീവനൊടുക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെയും ഭീഷണിപ്പെടുത്തിയിട്ട് മേഘ പോവുകയാണ്. അപ്പം മേഘയുടെ ഈ ഒരു വർത്തമാനങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് രണ്ടുപേർക്കും ആകെ ടെൻഷൻ. അപ്പം മുത്തശ്ശിയാണെങ്കിൽ ശേ, ഈ സിദ്ധു ഇതെന്ത് ഭാവിച്ചാണ്, അല്ല എൻ്റെ മോനിത് എന്തു പറ്റി, അവൻ എന്തിനാണ് സിദ്ധുവിനെ വക്കാലത്ത് പിടിച്ച് സംസാരിക്കുന്നത്? അപ്പോൾ മേഘയുടെ അമ്മ ചിന്തിക്കുകയാണ്, എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് അങ്ങേരുടെ മനസ്സിൽ എന്തൊക്കെയോ ടെൻഷനുണ്ട്, അങ്ങേര് ഒന്നും തുറന്നടിച്ച് പറയുന്നില്ല, എന്നോടോ മോളോടോ വ്യക്തമായിട്ട് കാരണങ്ങളൊന്നും പറയുന്നുമില്ല എന്നും മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സിദ്ധുവിനെയാണ്. അപ്പൊ സിദ്ധു രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്തും ഉറങ്ങാൻ പറ്റാത്ത പറ്റാതെ ചന്ദ്രികയുടെ ഫോട്ടോ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ചന്ദ്രികയെ, നിന്നെ നിന്നെ കൂടാതെ എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല ചന്ദ്രികയെ, അത് എന്താണ് നീ മനസ്സിലാക്കാത്തത്? പല പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു, എന്നിട്ട് പോലും നീ അത് മനസ്സിലാക്കുന്നില്ലല്ലോ ചന്ദ്രികയെ. ചന്ദ്രികയെ, ഏതായാലും നീയല്ലാതെ എൻ്റെ ജീവിതത്തിൽ വേറെ ആരും ഉണ്ടാവില്ല. പക്ഷേ നിനക്കും എന്നെ ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ ഇഷ്ടമല്ലെന്നോ ഒന്നും നീ പറയുന്നില്ല. അപ്പോ നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ചന്ദ്രികെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ ഫോട്ടോ നോക്കി അത് ഇതൊക്കെ ഇങ്ങനെ പറയുകയാണ് സിദ്ധു. വായ തോന്നിയ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ചന്ദ്രിക ചന്ദ്രികയാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്. ചന്ദ്രികയും ഈ അന്ന് ആ സിദ്ധുവിൻ്റെ ഫോട്ടോ ട്രോഫി കൊടുത്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ചന്ദ്രിക. ചന്ദ്രിക ഇങ്ങനെ ഫോട്ടോ നോക്കിയിട്ട് സിദ്ധു സാറേ, സിദ്ധു സാർ എന്താണ് എന്നെ മനസ്സിലാക്കാത്തത്? എനിക്ക് സിദ്ധു സാറോട് അങ്ങനെ ഒരു സ്നേഹമില്ല, പ്രണയമില്ല. പിന്നെ എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് സിദ്ധു സാറ് അങ്ങനെയൊന്നും പറയാനായിട്ട് പാടില്ലായിരുന്നു. എന്നോടുള്ള സ്നേഹം അത് സിദ്ധു സാറിൻ്റെ വെറും ഭ്രമം മാത്രമാണ്. ഞാനും മോളും നന്നായിട്ടിരിക്കണമെന്ന് മാത്രമാണ് സിദ്ധു സാറിൻ്റെ മനസ്സിലെ ആഗ്രഹം. അതുകൊണ്ടാ സിദ്ധു സാറിന് ഇങ്ങനെയെല്ലാം തോന്നാനുള്ള കാരണം. അറിഞ്ഞുകൊണ്ട് ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല ഞാൻ. ഇനിയും അങ്ങനെ തെറ്റ് ചെയ്യാൻ പാടില്ലെന്നാണ് എൻ്റെ ആഗ്രഹം. അതേപോലെ തന്നെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് സാറിനോട് ക്ഷമിക്കണം സാറേ, മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രിക ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ സിദ്ധു ബാൽക്കണിയിൽ പോയിരുന്ന് ചന്ദ്രികയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ചിന്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ചന്ദ്രികയാണെങ്കിൽ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു കുടം വെള്ളം എടുത്തിട്ട് ആ പച്ചപ്പാതിര രാത്രി ഒരു കുടം വെള്ളം എടുത്തിട്ട് ചന്ദ്രികയുടെ തലയിലേക്ക് അങ്ങോട്ട് ഒഴിക്കുകയാണ്. നനയട്ടെ, ഫുള്ള് നനയട്ടെ, എൻ്റെ മനസ്സിലെ സങ്കടങ്ങൾ മുഴുവനും പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രിക ഈ വെള്ളം മുഴുവനും കോരി കോരി ഒഴിക്കുന്നത്. അപ്പോഴും സിദ്ധു തന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ തികട്ടി തികട്ടി വരികയാണ്. പെട്ടെന്ന് സിദ്ധു ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയുടെ വീടിൻ്റെ ഡോറ് തുറന്നു കിടക്കുന്നു. ഇതെന്താ ചന്ദ്രിക ഈ സമയത്ത് ഉറങ്ങിയില്ലേ? എന്ത് പറ്റി? ഇനി എന്നെപ്പോലെ ഉറക്കം കിട്ടാതെ അലയുകയാണോ? ഇപ്പം ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോലെ ചന്ദ്രികയെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവോ? ഉണ്ടാകും. അവൾക്കും എന്നോട് പ്രണയം ഉണ്ടാകും. പക്ഷേ അവൾക്കത് എന്നോട് തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അതുകൊണ്ടായിരിക്കും ഒന്നും മിണ്ടാതെ എല്ലാം ഉള്ളിലൊതുക്കിയിരിക്കുന്നത്. ചന്ദ്രികയ്ക്ക് ഇപ്പോൾ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ എനിക്ക് മനസ്സിലായി, കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി എന്നും ഇങ്ങനെ സിദ്ധു മനസ്സ് ചിന്തിക്കുകയാണ്. പക്ഷേ ചന്ദ്രികയ്ക്കാണെങ്കിൽ തൻ്റെ സങ്കടം മുഴുവൻ ആരോട് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ നേരെ ആ വെള്ളത്തോടു കൂടി തന്നെ വീടിൻ്റെ അകത്തേക്ക് കയറിയിട്ട് അവിടെ അങ്ങനെ കുത്തിയിരുന്ന് ഭയങ്കര കരച്ചിൽ. സിദ്ധു നേരെ ഇറങ്ങി ചെന്ന് ചന്ദ്രികയുടെ വീട്ടിലെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ചന്ദ്രികയെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇടിവെട്ടുന്നുമുണ്ട്. അപ്പോൾ ചന്ദ്രിക എന്നുള്ളൊരു വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക പേടിച്ചു പോവുകയാണ്. അപ്പോൾ ചന്ദ്രിക നേരെ പുറത്തേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്ന സിദ്ധു. അപ്പോൾ സിദ്ധുവിനെ കണ്ടു കഴിഞ്ഞാൽ ചന്ദ്രിക, എന്തിനാ സാറേ, സാറെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലോ? സാറേ പോകാൻ നോക്ക് സാറേ, സാറ് പോകാനാ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു, ചന്ദ്രിക എന്നോട് ദയവ് ചെയ്ത് നീ പോകാനായിട്ട് പറയരുത്, നിന്നെ വിട്ട് എനിക്ക് പോകാനായിട്ട് പറ്റില്ല ചന്ദ്രികയെ, നീ നീ അങ്ങനെ പറയരുത് സാറേ, സാറേ എന്ത് വിഡ്ഢിത്തരമാണ് സാറേ പറയുന്നത്, സാറൊന്ന് പോകാനായിട്ട് നോക്ക് സാറേ. ചന്ദ്രികയെ എനിക്കറിയാം, ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് പോലെ തന്നെയാണ് നീയും നിന്റെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. എന്നോട് നിനക്ക് പ്രണയമാണെന്ന് എനിക്കറിയാം.
പക്ഷേ നിനക്കത് എന്നോട് തുറന്നു പറയാനായിട്ട് പറ്റില്ല. സാറേ, സാർ ചുമ്മാ ഭ്രാന്ത് പറയരുത്. എനിക്കങ്ങനെ സാറോട് ഒരു പ്രണയമില്ല. എനിക്കറിയാം ചന്ദ്രികയെ, നീ എല്ലാവരോടും മറച്ചു വെക്കുകയാണ്. നിന്റെ അതുകൊണ്ടല്ലേ നീ ഉറക്കമൊഴിഞ്ഞിരുന്നത്. നിന്റെ വികാരങ്ങൾ തീർക്കാൻ വേണ്ടിയല്ലേ നീ നിന്റെ ത മേലിൽ മുഴുവനും വെള്ളമൊഴിച്ച് നനച്ചത്. എനിക്ക് മനസ്സിലായി. സാറേ, എന്നെ ചുമ്മാ ഭ്രാന്ത് പിടിപ്പിക്കരുത്. സാറ് സാറ് പറയുന്നതൊന്നും ശരിയല്ല. സാറിനെന്താണ് ഭ്രാന്താണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രിക മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ മുഴുവനും പറയാണ്. സാറിനോട് എനിക്ക് അങ്ങനെ യാതൊരു ചിന്തയില്ല. ദയവ് ചെയ്ത് ഇവിടം വിട്ട് പോണം സാറേ. ഇവിടെ നിന്നിങ്ങനെ എന്നോട് സംസാരിച്ചു കഴിഞ്ഞ് ആരെങ്കിലും കണ്ടു കഴിഞ്ഞെങ്കിൽ ഇനി അത് മതി. എൻ്റെ എന്നെ മനസമാധാനത്തോട് ജീവിക്കാൻ അനുവദിക്കണം സാറേ. സാറ് ഈ പറഞ്ഞത് തന്നെ തന്നെയും പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? ഒരു കൊച്ചുകുട്ടിയെ പോലെ. സാറിന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എനിക്ക് സാറോട് അങ്ങനൊരു വികാരമില്ല. എനിക്ക് സാറോട് ഒരു പ്രണയവുമില്ല. സാറിനെ ഞാൻ ആ രീതിയിൽ കണ്ടിട്ടുമില്ല. സാറാണ് വെറുതെ എഴുതാപ്പുറങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. സാറെന്നെ മനസ്സിലാക്കണം. എന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് ശരിയാവില്ല സാറേ എന്നും പറയാണ് ചന്ദ്രികയെ. നീ എന്താണെങ്കിലും ഉള്ളു തുറന്ന് പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആരോടും ദ്രോഹം ചെയ്യാനായിട്ട് പറ്റില്ല. ഈ കുടുംബത്തോടും ദ്രോഹം ചെയ്യാൻ പറ്റില്ല, മേഘയോടും ദ്രോഹം ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ സാറോട് എനിക്ക് യാതൊരു പ്രണയവുമില്ല. ദയവ് ചെയ്ത് ഞാൻ കൈകൂപ്പി പറയാണ്, ഇവിടെ നിന്ന് പോ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധുവിൻ്റെ നേരെ കഥ കടക്കുകയാണ് ചന്ദ്രിക. സിദ്ധു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധുവിന് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. സിദ്ധു ആണെങ്കിൽ കരഞ്ഞ് കരഞ്ഞുകൊണ്ട് നേരെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ചന്ദ്രിക ആണെങ്കിൽ കരഞ്ഞ് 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 വല്ലാത്തൊരവസ്ഥയിൽ അവിടെ തന്നെ കിടക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ദൈവമേ, ഇങ്ങനെയോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നൊക്കെയാണ് നമ്മുടെ ചന്ദ്രിക ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ സിദ്ധു ആണെങ്കിൽ ചന്ദ്രിക എന്തുകൊണ്ട് എന്നെ പ്രണയം മനസ്സിലാക്കുന്നില്ല, അവൾ എന്തുകൊണ്ട് എന്നോട് പ്രണയം തുറന്നു പറയുന്നില്ല, അവളുടെ മനസ്സിൽ പ്രണയം ഉണ്ടോ എന്നൊക്കെ ചിന്തിച്ച് സിദ്ധുവും തലപോയി നിൽക്കുക. അപ്പൊ ഒരു വശത്ത് സിദ്ധു ഭയങ്കര കരച്ചിലാണ്, മറുവശത്ത് ചന്ദ്രികയും ഭയങ്കര കരച്ചിലാണ്. ഇനി ഇവരുടെ പ്രണയം എപ്പോഴായിരിക്കും ഒന്നിക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.